മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ സീരിയലാണ് geetha govindam എന്ന പരമ്പര. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരമ്പര സംപ്രേക്ഷണം തുടങ്ങിയ സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ നേരിട്ടതാണ്. പക്ഷേ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ ഗോവിന്ദിന് സോഷ്യൽ മീഡിയയിൽ വൻ സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ മാറ്റങ്ങളുണ്ടായതും പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്നു. കിഷോറിന് തിരിച്ചടി ലഭിക്കണം എന്നുള്ള ആവശ്യവും സോഷ്യൽ മീഡിയയിൽ ശക്തമായിരിക്കുകയാണ്. ഇതിനിടയിൽ അവർണികയെ അവഗണിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ കിഷോറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് അവർണികയെ തകർത്ത് കളയുന്നു. ഇതോടെ അവർണിക ഗീതുവിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഗീതു തൻ്റെ മനസ്സിൽ ഗോവിന്ദ് മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം തുറന്നു പറയുകയും കിഷോറിനെ താനിപ്പോൾ വെറുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ കിഷോർ തന്നെ അവോയ്ഡ് ചെയ്യുകയാണ് എന്നുള്ള കാര്യം അവർണിക അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അവർണികയോട് ഇതെല്ലാം കിഷോറിൻ്റെ ചതിയാണ് എന്ന് ഗീതാഞ്ജലി തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അവനെ താൻ മറ്റാർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ അവർണിക ഇതേ തുടർന്ന് കൊല്ലുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.